സ്വർലോകനാടെൻ്റെ നിത്യനാടാം ലോകം എന്നു ഞാൻ കാണുമാ നിത്യത. ഹായൻ പ്രേമമേ ഹാമേ ലോകമേ, ഹായൻ പ്രേമമേ ഹാമേ ലോകമേ, എന്നു ഞാൻ കാണുമാ നിത്യത, എന്നു ഞാൻ കാണുമാ നിത്യത.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഗ്രേസ് മിനിസ്ട്രീസിന് സ്വാതന്ത്ര്യ സന്ദേശമെന്ന ഞങ്ങളുടെ ടി വി പ്രോഗ്രാമിലേക്ക് എല്ലാ ആദരണീയരായ ശ്രോതാക്കളെയും ദൈവനാമത്തിൽ സ്വാഗതവും വന്ദനവും അറിയിക്കുന്നു. പ്രാർത്ഥനയോടുകൂടെ അല്പസമയം എന്നെ ശ്രദ്ധിപ്പാൻ ഞാൻ നിങ്ങളോട് ദൈവനാമത്തിൽ അഭ്യർത്ഥിക്കുന്നു. ഇന്നത്തെ ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്തിരിക്കുന്ന ഒരു സഹോദരനുണ്ട്, തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. Praise the Lord. സ്വർഗീയ പിതാവേ, യേശുവിൻ്റെ നാമത്തിൽ അവിടുത്തെ വേലയെ സ്നേഹിച്ചുകൊണ്ട് അവിടുത്തെ നാമത്തിന് വേണ്ടി ചെലവിടുവാനും ചെലവായി പോകാനും മനസ്സ് വച്ചിരിക്കുന്ന ആ സഹോദരനെ തൻ്റെ കുടുംബത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കൈകളിലവരെ ഏൽപ്പിക്കുന്നു. ഐശ്വര്യവും അനുഗ്രഹവും അഭിവൃദ്ധിയും അഭിമാനവും തിരുനാമ നിമിത്തം അവർക്ക് വർദ്ധിക്കുമാറാകട്ടെ. സാധിക്കട്ടെ, സംഭവിക്കട്ടെ. അവരെ ഞങ്ങൾ യേശുവിൻ്റെ നാമം ചൊല്ലി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധന്മാരെ ചേർക്കാൻ വീണ്ടും വരുന്ന യേശുവിൻ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഈ ആഴ്ചയിൽ ഈ എപ്പിസോഡിൽ നമ്മൾ ചിന്തിക്കുന്നത് ഇതിൻ്റെ എല്ലാം പിറകിലെ ഒരു പ്രധാന കാര്യമെന്ന് പറയുന്നത്, പ്രാർത്ഥനയ്ക്കായിട്ട് എന്നെ വിളിക്കുന്ന ആൾക്കാരുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും സങ്കടങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് അവർക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുന്നതിനാൽ ദൈവം നൽകുന്ന ചിന്തകൾ തിരുവെഴുത്തിൽ കൂടെ നിങ്ങളുടെ അടുത്തേക്ക് വരികയാണ്. ഇന്ന് ചിന്തിക്കുന്ന വിഷയം ദൈവനീതി അറിയാഞ്ഞാൽ വലിയ നഷ്ടം എന്ന തലക്കെട്ടോടു കൂടിയാണ്. ദൈവനീതി അറിയാഞ്ഞാൽ അത് അങ്ങനെയുള്ളവർക്ക് വലിയ നഷ്ടമാണ്. മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം ആറാമത്തെ വാക്യം പ്രാരംഭമായി വായിക്കുന്നു.
നീതിക്ക് വിശന്ന് ദാഹിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് തൃപ്തി വരും.
ഏത് തുറയിലുള്ളവരായത് കേട്ടാലും, എന്ന് പറഞ്ഞാൽ മതങ്ങളോ പ്രായക്കാരോ അറിവ് കുറഞ്ഞവരോ അറിവ് കൂടിയവരോ വിദ്യാസമ്പന്നരോ വിദ്യ വിക വിദ്യാവിഹീനരോ ആര് കേട്ടാലും കർത്താവിന് പറയാനുള്ള ഒന്നേ ഉള്ളൂ, നിങ്ങൾക്ക് തൃപ്തി വേണോ? ദൈവനീതിയിലേക്ക് വരണം. ഇത് ലോകത്തിൻ്റെ നീതിയല്ല. ലോകത്തിൻ്റെ നീതി വേറെ, ദൈവത്തിൻ്റെ നീതി വേറെ. ഇത് രണ്ടും രണ്ട് ധ്രുവങ്ങളാണ്. മറക്കല്ലേ? ശാന്തമായി മനസ്സോടെ ശ്രദ്ധിക്കുക. എല്ലായ്പ്പോഴും ഞാൻ പറയാറുള്ളത് പോലെ നിങ്ങളെ സല്യൂട്ട് ചെയ്തുകൊണ്ട്, നിങ്ങളെ കൈകൂപ്പി വണങ്ങിക്കൊണ്ട്, നിങ്ങളെ കാല് തൊട്ട് വണങ്ങിക്കൊണ്ട് ഞാൻ പറയുന്നു, ഞാൻ പറയുന്നത് മതം അല്ല, അശേഷവുമല്ല. ഞങ്ങളുടെ താല്പര്യം മതം വളർത്തുക, മതം പ്രസിദ്ധീകരിക്കുക, മതത്തെ ഉയർത്തുക അല്ല, അല്ല, അല്ല. ദൈവത്തെ കാണിച്ചു കൊടുക്കുക. ആ സമാധാനവും സ്വസ്ഥതയും ജനത്തിനുണ്ടാകത്തക്കവണ്ണം ഇതാണ് വഴിയെന്ന് പറയുക. അവിടേക്ക് ഞങ്ങൾ വന്ന വരാനിടയായതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തിനും ആ നന്മയുണ്ടെന്ന് പറയുക എന്നല്ലാതെ, ഒരു വാക്കൂടെ മുമ്പോട്ട് പറഞ്ഞാൽ സെമിത്തേരി കൊണ്ട് ജീവിതം തീരുന്നില്ലെന്ന് പറയുക, സെമിത്തേരിക്ക് അപ്പുറത്തൊരു ജീവിതമുണ്ടെന്ന് പറയുക. ഇതാണ് ഞങ്ങളുടെ സന്ദേശത്തിൻ്റെ ആകത്തുക. അതുകൊണ്ട് ഇവിടേക്ക് വരാം. നീതിക്കായി വിശന്ന് ദാഹിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് തൃപ്തി വരും. അപ്പം നീതിയെക്കുറിച്ച് ഇവിടെ നീതി കിട്ടുന്നില്ല എന്ന് പരാതി പറയുന്ന കേൾക്കുന്ന ധാരാളം സന്ദർഭങ്ങളുണ്ടാകാറുണ്ട്. ഞാനവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരനുഭവിക്കുന്ന ആ ദുരിതത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. സത്യമാണ്, സത്യമാണ്. അപ്പം അതുകൊണ്ട് ആ നീതി ലോകത്തിൻ്റെ നീതിയാണ്. ഇവിടെ വായിച്ച നീതി ദൈവത്തിൻ്റെ നീതിയാണ്. ഇത് രണ്ടും രണ്ട് ദിക്കുകളാണ്, രണ്ട് ധ്രുവങ്ങളാണ്. അതെന്താണ് അങ്ങനെ പറഞ്ഞത്? കേൾക്കാം. ലോകത്തിൻ്റെ നീതി ശരീരത്തിന് വേണ്ടിയുള്ളതാണ്, ദൈവത്തിൻ്റെ നീതി ആത്മാവിന് വേണ്ടിയുള്ളതാണ്. ഈ ശരീരവും ആത്മാവും എന്ന് പറയുന്ന രണ്ട് വാക്കുകൾക്കകത്ത് പ്രാധാന്യതയുള്ളതും സ്ഥായിയായി നിലനിൽക്കുന്നതും ആത്മാവാണ്.
ദൈവം തമ്പുരാൻ എന്നെക്കുറിച്ച്, എന്നെപ്പോലുള്ള സകല മനുഷ്യരെക്കുറിച്ചും ആഗ്രഹിക്കുന്നത്, പ്രതീക്ഷിക്കുന്നത്, അറിയിച്ചിരിക്കുന്നത് ആത്മാവിൻ്റെ ശാന്തി അന്വേഷിക്കുക. ആത്മാവിൻ്റെ ശാന്തി മതത്തിലല്ല, എന്നിലാണ് ദൈവം പറയുന്നത്. അപ്പോൾ ആത്മാവിൻ്റെ നീതി എന്ന് പറയുമ്പോൾ അത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മരണത്തോടെ തീരുന്നതല്ല, മരണത്തിനപ്പുറമുള്ള കാര്യമാണത്. എന്നാൽ ഇവിടെ ഇവിടെ ജീവിക്കുമ്പോൾ, ശരീരത്തിൽ ജീവിക്കുമ്പോൾ എല്ലാവരും ഓർക്കുക, ആത്മാവിനെ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന കൂടാണ് ശരീരം. കൂടിന് വേണ്ടിയാണോ, കൂട്ടിനകത്ത് കിടക്കുന്ന തത്തയ്ക്ക് വേണ്ടിയാണോ നിങ്ങൾ കൂടുണ്ടാക്കിയത്? അത്രയും ചിന്തിക്കാൻ കഴിഞ്ഞാൽ കൂടിനെ കൂടിനേക്കാൾ വലുതാണ് അകത്തുള്ള ജീവനുള്ള തത്ത എന്ന് പറയും. കൂട് മിണ്ടുന്നില്ല, അകത്തുള്ള പറവയായ കിളി മിണ്ടുന്നുണ്ട്. കൂടിന് ജീവനില്ല, ആ കിളിക്ക് ജീവനുണ്ട്. അപ്പം അതുകൊണ്ട് തൃപ്തി വരുമെന്ന് പറഞ്ഞത് യേശുവാണ്. ലോകത്തിലെ മഹാന്മാരിൽ വിശേഷാൽ ഭാരതത്തിലെ ഗാന്ധിജി, മഹാത്മാഗാന്ധിജി പോലും അംഗീകരിക്കുകയും പ്രസിദ്ധപ്പെടുത്തുകയും ഇഷ്ടപ്പെട്ടെന്ന് സാക്ഷ്യപ്പെടുത്തുകയൊക്കെ ചെയ്ത ഒരു വേദശകലമാണ് വായിച്ചത്. മത്തായി എഴുതിയ സുവിശേഷം അഞ്ച് ആറ് ഏഴ് അധ്യായങ്ങൾ യേശുവിൻ്റെ പർവ്വത പ്രസംഗമാണെന്നും ആ പർവ്വത പ്രസംഗത്തിലിരിക്കുമ്പോൾ യേശു ആദ്യം തുടങ്ങിയ അധ്യായം തന്നെ അഞ്ചിലാണെന്നും എഴുത്തുകാരത് അധ്യായമായി തിരിച്ചു എന്നേ ഉള്ളൂ. എഴുത്തുകാരാണ് അഞ്ചാം അധ്യായം ആറാം അധ്യായം എന്നൊക്കെ എഴുതി. അതായിരിക്കട്ടെ, ആ അഞ്ചാം അധ്യായത്തിൽ പറഞ്ഞു വന്നപ്പോൾ പറയുകയാണ്, നീതിക്കായി വിശന്ന് ദാഹിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് തൃപ്തി വരും. ദൈവനീതി എന്നൊന്നുണ്ടെന്ന് നിങ്ങൾ പരമാർത്ഥമായി ഗൗരവത്തോടെ ഓർത്തിട്ടുണ്ടോ? എന്നാൽ ഇന്നും അടുത്ത എപ്പിസോഡിലും അത് ഞാൻ വിശദീകരിച്ചു തരാം. ഞാൻ നിങ്ങളെപ്പോലെ സാധാരണ മനുഷ്യൻ തന്നെ. നിങ്ങൾക്ക് എന്താവശ്യമുണ്ട് അതെല്ലാം എനിക്കുമുണ്ട്. നിങ്ങൾക്ക് എന്തെല്ലാം പ്രശ്നമുണ്ട്, ഒരു പടി കൂടെ പ്രശ്നം എനിക്ക് കൂടുതലുണ്ട്. നിങ്ങൾ കുടുംബമുണ്ടെങ്കിൽ എനിക്ക് കുടുംബമുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഭാഗം വെക്കട്ടെ, നിർത്തട്ടെ. പറഞ്ഞത് ദൈവനീതി, നീതിക്കായി വിശന്ന് ദാഹിക്കുന്നവർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ അവർക്ക് തൃപ്തി വരും. തൃപ്തിയില്ലാത്ത ലോകത്തോട് യേശു വിളിച്ചു പറയുന്നു, തൃപ്തി തരാം, എൻ്റെ നീതിക്ക് കീഴടങ്ങുക, എൻ്റെ നീതിക്ക് കീഴടങ്ങുക. കീഴടങ്ങാൻ കഴിയാത്തൊരു പ്രശ്നം നമുക്ക് ലോകത്തുണ്ട്.
ആ അഞ്ചാം അധ്യായത്തിൻ്റെ പത്താമത്തെ വാക്യത്തിൽ അതുണ്ട്. അഞ്ചാം അധ്യായം പത്താമത്തെ വാക്യം.
നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്.
ആ ആ മതി. എനിക്ക് ഇതങ്ങ് പറയാനുള്ള അവസരം വേണ്ടത്ര കിട്ടിയാൽ മണിക്കൂറുകൾ ഞാനിവിടെ നിന്ന് പറയും. പക്ഷേ നമ്മുടെ എപ്പിസോഡിൻ്റെ സമയം അതിന് അനുവദനീയമല്ല. നീതിക്കായി നിൽക്കുന്ന മനുഷ്യർക്ക് ഉപദ്രവം ഉണ്ടാകും. ആരാ ഉപദ്രവിക്കുന്നത്? നമ്പറിട്ടെല്ലാം പറയാൻ ഒക്കത്തില്ല. ഓരോ വാക്ക്. വീട്ടിൽ തുടങ്ങും ഉപദ്രവം, സമൂഹത്തിൽ തുടങ്ങും ഉപദ്രവം, ചാർച്ചക്കാരിൽ തുടങ്ങും ഉപദ്രവം, ഭരണകർത്താക്കളിൽ തുടങ്ങും ഉപദ്രവം. അവർക്ക് ഈ കക്ഷിയെ പഴയതുപോലെ ലഭിക്കുന്നില്ല. എല്ലാ കൂത്തുകാഴ്ചകൾക്കും എല്ലാ ബഹളങ്ങൾക്കും എല്ലാവിധമായിരിക്കുന്ന ലോകത്തിലെ തിന്മകൾക്കും പങ്കാളിയായിരുന്ന ഈ മനുഷ്യൻ ദൈവത്തിലേക്ക് വന്നപ്പോൾ അവിടെ വായിക്കുകയാണ്. ഒന്നുകൂടെ അങ്ങ് വായിച്ചേക്കുക വാക്യം, ആ പത്താമത്തെ വാക്യം.
നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്.
ആ താഴോട്ടും കൂടെ വായിക്കുക. അടുത്തത്
എന്റെ നിമിത്തം നിങ്ങളെ പഴിക്കുകയും ഉപദ്രവിക്കുകയും നിങ്ങളെ കൊണ്ട് എല്ലാ തിന്മയും കളവായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ.
ആ ആ ആ
സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതാകൊണ്ട്.
സ്വർഗത്തിൽ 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 ആ നാൾ സന്തോഷത്തിനുള്ളിൽ വരുന്ന വാക്യം. സ്വർഗത്തിൽ ആ ഈ കാലൂന്നി നിൽക്കുന്ന മണ്ണിനപ്പുറത്തൊരു രാജ്യമുണ്ടെന്ന്, ഈ ആയുസിൻ്റെ സുഖലോലുപകൾക്ക് വേണ്ടി തേടി തെരഞ്ഞ് വലയുന്ന അലയുന്ന ജീവിതത്തിന് അപ്പുറത്തൊരു കാലവും ജീവിതം ഉണ്ടെന്ന്, അതാണ് സ്വർഗത്തിലെന്ന് പറയുന്നത്. മുമ്പൊരിക്കൽ ഞാൻ ഇപ്പോൾ ഒരു എപ്പിസോഡിൽ പറഞ്ഞതുപോലെ ഒരു വാക്കെടുത്ത് അതിൽ നിന്നൊരു വാക്കെടുത്ത് പറഞ്ഞാൽ, ആരാണ് സ്വർഗത്തെക്കുറിച്ച് പറയാൻ റൈറ്റ് ഉള്ളത്, അതോ അധികാരമുള്ളത്? ആരുടെയാണ് സ്വർഗം? സങ്കീർത്തനം നൂറ്റി പതിനഞ്ചിൻ്റെ പതിനാറാമത്തെ വാക്യത്തിൽ വായിക്കുമ്പോൾ ഈ പറഞ്ഞതിന് മറുപടി അവിടെയുണ്ട്. യോഹന്നാന്റെ സുവിശേഷം മൂന്നിൽ വായിക്കുമ്പോൾ അതിന് മറുപടി അവിടെയുണ്ട്. സ്വർഗത്തെക്കുറിച്ച് പറയാൻ അധികാരം അവകാശമുള്ള ആർക്കാണ്? എൻ്റെ വീടിനെക്കുറിച്ച് പറയാൻ ആർക്കാണ് എന്നേക്കാൾ കൂടുതൽ അധികാരം അവകാശമുള്ളത്? നൂറ്റി പതിനഞ്ചിന് പതിനാറൊന്ന് വായിച്ച് കേൾപ്പി കേൾപ്പിക്കാം.
സ്വർഗം യഹോവയുടെ സ്വർഗമാകുന്നു, ഭൂമിയെ അവൻ മനുഷ്യർക്ക് കൊടുത്തിരിക്കുന്നു.
ആ സ്വർഗം ദൈവത്തിൻ്റെ സ്വർഗമാണ്. സ്വർഗത്തിൽ നിന്ന് വന്നത് യേശുവാണ്.
യേശുവിന് മാത്രമേ സ്വർഗത്തെക്കുറിച്ച് പറയാൻ റൈറ്റുള്ളൂ, അധികാരമുള്ളൂ. സ്വർഗം കണ്ടവനും സ്വർഗത്തിൽ ഇരുന്നവനും സ്വർഗത്തിൽ ജീവിച്ചവനും സ്വർഗത്തിൽ നിന്ന് വന്നവനും അവനാണ്. അവൻ സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞ് പഠിപ്പിച്ചു. അവൻ ശരീരം വിട്ടപ്പോൾ വീണ്ടും സ്വർഗത്തിലേക്ക് പോയി. മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ യേശു പരസ്യമായി പരസ്യ സ്ഥലത്തു നിന്ന് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. ഇനി അവൻ സ്വർഗത്തിൽ നിന്ന് വരും. ആ വരുന്നത് ഇത് അംഗീകരിച്ച് ഇതിനു വേണ്ടി കാത്തു നിൽക്കുന്നവരെ സ്വർഗത്തിൽ ചേർക്കാനാണ് വരുന്നത്. നാടൻ ചൊല്ലിൽ പറഞ്ഞ കളിയല്ല കല്യാണം എന്ന് പറയുന്നത് പോലെ ഈ പറയുന്ന കാര്യത്തിന് വള്ളിക്ക് പുള്ളിക്ക് വ്യത്യാസം വരികയില്ലെന്ന് ആയിരം തവണ ആണയിട്ട് പറയാം. അതിനപ്പുറത്ത് ഞങ്ങളെപ്പോലെ കോടിക്കണക്കിന് ആൾക്കാർ മരിച്ച് മൺമറഞ്ഞ് ഭക്തന്മാരായി മരണം തിരശ്ശീലയ്ക്ക് അപ്പുറം മറിഞ്ഞ് നിൽപ്പുണ്ട് സ്വർഗത്തെ നോക്കിക്കൊണ്ട്. ജീവിച്ചിരിക്കുന്ന എത്രയോ കോടി ആൾക്കാർ ഇവിടെയുണ്ട്. അവരെല്ലാം സ്വർഗത്തിലേക്കുള്ള യാത്രയ്ക്ക് വേണ്ടി കാത്തു നിൽക്കുന്നവരാ. പൊട്ടന്മാരല്ല അവരാരും. അവരാരും സർക്കാരിന് തലവേദന ഉണ്ടാക്കുന്നവരല്ല. ദേശത്തും വീട്ടിലും നാട്ടിലും ആശ്വാസമുണ്ടാക്കുന്നവരും സമാധാനമുണ്ടാക്കുന്നവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുമാണ്. വള്ളിക്കും പുള്ളിക്കും വ്യത്യാസമില്ല. അപ്പൊ സ്വർഗത്തെക്കുറിച്ച് പറയുവാൻ അധികാരമുള്ളവൻ സ്വർഗത്തിൽ നിന്ന് വന്നവൻ, അതവൻ്റെ വീടാണ്. സ്വർഗം യഹോവയുടെ സ്വർഗമാകുന്നു, ഭൂമി അവൻ മനുഷ്യർക്ക് കൊടുത്തിരിക്കുന്നു. മൂന്ന് ലോകം ഒന്ന് തൊട്ട് തൊട്ട് വെച്ചേക്കാം. ഈ ആകമാനമുള്ള പ്രപഞ്ചത്തെ എല്ലാം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് പറയും. മൂന്ന് ലോകം: സ്വർലോകം, ഭൂലോകം, അതോ ലോകം. ഞാൻ നിർത്തി നിർത്തി പറഞ്ഞ എന്തിനാണെന്നറിയാമോ? എല്ലാ അമ്മമാർക്കും ഇത് മനസ്സിലാകട്ടെ നിർത്താം, എല്ലാ അപ്പച്ചന്മാർക്കും, എല്ലാ നിസ്സാരരായ മക്കൾക്കും മനസ്സിലാകട്ടെ എന്ന് വിചാരിച്ചിട്ടാ. സ്വർലോകം, ഭൂലോകം, അതോ ലോകം. സ്വർലോകം ദൈവത്തിൻ്റെ, ഭൂലോകം മനുഷ്യർക്ക് കൊടുത്തത്, അതോ ലോകം മരിച്ചവർക്ക് പോകാനുള്ളത്. ഇനി അതിനിപ്പോൾ വിശദീകരണം പറയാൻ പറ്റില്ല. ആ കാര്യത്തിലേക്ക് ചുവടെടുത്ത് കാലെടുത്ത് വെച്ചപ്പോൾ തുടങ്ങി വീട്ടിൽ യുദ്ധം. ഞാൻ അനുഭവിച്ച ആളാണ്. ആ എൻ്റെ സഹോദരങ്ങൾ വന്നിട്ട് പറഞ്ഞു, നിൻ്റെ മാനസാന്തരത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാം, വളരെ നല്ല കാര്യം, നിങ്ങൾ പോയി പ്രാർത്ഥിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾ എൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാനായിട്ട് എന്നെക്കൊണ്ട് പ്രാർത്ഥിക്കാൻ വന്നു.
അതൊന്നും ഇപ്പോൾ ചിന്താവിഷയത്തിൽപ്പെട്ട കാര്യമല്ല. ഇവിടെ വായിച്ചത് നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ. എന്താണ് അവരുടെ ഭാഗ്യം? അവരുടെ ഭാഗ്യം ഇവിടുത്തെ ബമ്പർ ഷോടതിയല്ല. അതിന് ബമ്പറെന്നോ എന്ത് പേരിട്ടാലും മനുഷ്യരുടെ ഒരു പേര് കൊണ്ടും അതിൻ്റെ മൂല്യം തീരുകയില്ല. ഒരു മൂല്യം അതിൻ്റെ മൂല്യം തീരുകയില്ല. എന്താണ്? സ്വർഗരാജ്യം. നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. കണ്ടോ? അപ്പൊ ദൈവനീതിക്ക് കാലെടുത്ത് വെച്ച് മനസ്സ് വെച്ച് തല ചായ്ച്ച് അല്ലെങ്കിൽ തല കുനിച്ച് വിധേയപ്പെട്ട് കഴിഞ്ഞാൽ അവർ ചില പ്രശ്നത്തിൽ കൂടെയൊക്കെ കടന്നു പോകും. അതിന് മുമ്പിൽ ഞാനിപ്പോൾ പറഞ്ഞു നിൽക്കുന്നില്ല, അത്രയും പറഞ്ഞ് അവിടെ വിടട്ടെ. അടുത്ത ഭാഗത്തേക്ക് പോകാം. അടുത്ത ഭാഗത്തേക്ക് പോകുമ്പോൾ ഇത് പറഞ്ഞത് യേശുവാണ്. യേശു ഈ കാര്യത്തിൽ എന്ത് നിലപാട് സ്വീകരിച്ചു? ഈ ലോകത്തിൽ കേൾക്കുന്ന ഏതെങ്കിലും വിഭാഗക്കാരായവരുടെയോ രാഷ്ട്രീയക്കാരായവരുടെയോ നിലപാടല്ല യേശുവിൻ്റെ നിലപാട്. അല്ല, അല്ല, അല്ല. യേശുവിൻ്റെ നിലപാട് മാറ്റമില്ലാത്തതാണ്. ചേഞ്ച് അശേഷമില്ല. അത് സ്ഥിരതയുള്ളതാണ്, ഉറപ്പുള്ളതാണ്, നിലവാരമുള്ളതാണ്. യേശുവിൻ്റെ നിലപാ നിലപാട് മത്തായി എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം നമുക്ക് നോക്കാം. മത്തായി എഴുതിയ സുവിശേഷം മൂന്നിൻ്റെ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ നിർത്തി നിർത്തി ഒന്ന് വായിച്ചാട്ടെ.
അനന്തരം യേശു യോഹന്നാനാൽ സ്നാനമേൽക്കുവാൻ ഗലീലയിൽ നിന്ന് യോർദാൻ കരെ അവന്റെ അടുക്കൽ വന്നു.
ആ യെസ് ആ ആ
യോഹന്നാനോ അവനെ വിലക്കി, നിന്നാൽ സ്നാനമേൽക്കുവാൻ എനിക്ക് ആവശ്യം, പിന്നെ നീ എന്റെ അടുക്കൽ വരുന്നുവോ എന്ന് പറഞ്ഞു.
ആ
യേശു അവനോട്, ഇപ്പോൾ സമ്മതിക്കാം, ഇങ്ങനെ സകല നീതിയും നിവർത്തിക്കുന്നത് നമുക്ക് ഉചിതം എന്ന് ഉത്തരം പറഞ്ഞു.
മതി. രണ്ട് വ്യക്തികൾ, ഒരാളുടെ പേര് യോഹന്നാൻ, ഒരാളുടെ പേര് യേശു ക്രിസ്തു. യോഹന്നാന് കൊടുത്ത, ദൈവം കൊടുത്ത ഡ്യൂട്ടി അല്ലെങ്കിൽ അവന് കൊടുത്ത തൊഴിൽ, ശുശ്രൂഷ, മാനസാന്തര സ്നാനം പ്രസംഗിക്കുക. അത് വിശ്വസിച്ച് അംഗീകരിച്ച് തങ്ങളുടെ പാപങ്ങളെ ഉപേക്ഷിക്കാൻ മനസ്സുള്ളവർ നിന്റെ അടുക്കൽ വന്നാൽ സ്നാനപ്പെടുത്തണം. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന യോഹന്നാൻ യോർദാനാറ്റിൽ സ്നാനപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ പള്ളി മേധാവികളൊന്ന് സ്നാനപ്പെട്ടിട്ടുണ്ട്. യഹൂദന്മാരുടെ പള്ളിയിലെ മേധാവികൾ.
അവർ പരീശന്മാരാണ്. പരീശന്മാരെന്ന് പറയുന്നത് ഇസ്രായേലിൻ്റെ ഉപദേഷ്ടാക്കന്മാരാണ്. അവർ വന്ന് സ്നാനപ്പെട്ടു. മറ്റ് ദേശത്തിലുള്ള ആൾക്കാരെല്ലാം അനേകർ വന്ന് സ്നാനപ്പെട്ടു. ആ കൂട്ടത്തിൽ ഒരാൾ വന്നു, യേശു. യേശു ദൂരത്ത് നിന്ന് നടന്നു വന്നതാണ്. എന്തുവാകട്ടെ, യേശു സ്നാനത്തിന് വേണ്ടി വന്നു, ഇറങ്ങിച്ചെന്നു. യോഹന്നാൻ പറഞ്ഞു, ഞാൻ സ്നാനപ്പെടുത്തത്തില്ല. വന്നവരെയെല്ലാം തീവ്രമായ പരിശുദ്ധാത്മാവിൻ്റെ തീ പോലത്തെ വാക്കുകൾ സന്ദേശവും പറഞ്ഞ് പാവം ഏറ്റു പറഞ്ഞ് ഉപേക്ഷിച്ചവരെ സ്നാനപ്പെടുത്തിയവരാണ് യോഹന്നാൻ. യേശു ഇറങ്ങിയപ്പോൾ സ്നാനപ്പെടുത്തത്തില്ല. നിന്നാൽ ഞാൻ സ്നാനപ്പെടാമെന്നാണ് യോഹന്നാൻ പറയുന്നത്. യേശു പറഞ്ഞു, ഇപ്പോൾ നീ സമ്മതിക്ക്. ഇങ്ങനെ സകല നീതിയും നിവർത്തിക്കുന്നത് നമുക്ക് ഉചിതം. എന്തിനു വന്നു യേശു? നിങ്ങളുടെ മുമ്പിൽ ഞാൻ ചോദ്യമിടുകയാണ്. മറുപടി നിങ്ങൾ പറഞ്ഞാൽ മതി. നിങ്ങൾ നിങ്ങളോട് ആദ്യം പറയുക. എൻ്റെ നമ്പറിൽ, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എന്നെ വിളിച്ചു ചോദിക്കുക, പറയുക, എന്തിനാണ് യേശു സ്നാനപ്പെടാൻ വന്നത്? യേശു പാപം ഏറ്റു പറഞ്ഞു. മത്തായി എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായത്തിൽ പാപം ഏറ്റുപറഞ്ഞ് സ്നാനപ്പെട്ട ധാരാളം പേരെ അവിടെ കാണാം. യേശു പാപം ഏറ്റു പറഞ്ഞില്ലല്ലോ. യേശു സ്നാനപ്പെട്ട കാര്യവും മത്തായി മൂന്നാം അധ്യായത്തിലെ വിഷയങ്ങളും നിങ്ങൾ വളരെ കേട്ടിട്ടുണ്ട്. നിങ്ങൾക്കിതറിയാം, നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. അതെന്താണ്? മാനസാന്തരപ്പെടാത്ത ഒരാൾക്ക് സ്നാനപ്പെടേണ്ട ആവശ്യമില്ല. പാപം ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കാത്ത ഒരാളെ സ്നാനപ്പെടുത്താൻ പാടില്ല. ഇതാണ് യോഹന്നാൻ്റെ ചിട്ട. അത് ശരിയാണ്. പക്ഷേ യേശു പറഞ്ഞു, ഞാൻ വന്നത് നീതി നിവർത്തിക്കാനാണ്. ഇങ്ങനെ സകല നീതിയും നിവർത്തിക്കുന്നത് നമുക്ക് ഉചിതം. എന്നാറെ യോഹന്നാൻ യേശുവിനെ സമ്മതിച്ചു. യേശുവിനെ യോഹന്നാൻ സ്നാനപ്പെടുത്തി. നീതി നിമിത്തം ഉപദ്രവിക്കപ്പെട്ടാലും ദൈവരാജ്യം നഷ്ടപ്പെടാതിരിക്കാൻ സ്നാനപ്പെട്ട കോടിക്കണക്കിന് ആൾക്കാരിവിടെയുണ്ട്. പാപം ഏറ്റുപറഞ്ഞ് മാനസാന്തരപ്പെട്ട് സ്നാനപ്പെടുന്നവരാണ്. ഇനിയും അനേകം ആൾക്കാർ വരികയും ചെയ്യും. ആരെല്ലാം ചിറകെട്ടി തടഞ്ഞാലും നിൽക്കത്തുമില്ല. കാരണം അതിൻ്റെ പുറകിലെ കൈ ദൈവത്തിൻ്റെ കൈയാണ്. ദൈവം കൈ നീട്ടി വ്യക്തികളെ പുറത്തു കൊണ്ടുവന്നാൽ എത്ര ഗൗരവത്തോടെ തടഞ്ഞാലും നിൽക്കത്തില്ല. അതവിടെ വിടാം. യേശു സ്നാനപ്പെട്ടത് എന്തിനാണ്?
ദൈവനീതി നിവർത്തിക്കാനാണ്. യേശുവല്ലേ പറഞ്ഞത്, നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് തൃപ്തി വരും. നമ്പർ ടു, നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. എൻ്റെ നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ, ഈ നന്മയിലേക്ക് കടക്കും. ഇത്ര കാര്യഗൗരവമായി ദൈവം തമ്പുരാൻ ഇത് എഴുതി വെപ്പിച്ചിട്ട്, പരിശുദ്ധാത്മാവ് അടിക്കുറിപ്പിട്ട് എഴുതിയിട്ട് ഇന്നും ഇതിനോട് മറുതലിച്ച് മത്സരിച്ച് സംശയിച്ച് മാറി നിൽക്കുന്ന എൻ്റെ പൊന്നു സഹോദരങ്ങളെ, ഇനി കർത്താവ് ഒരിക്കൽ കൂടെ വന്ന് ക്രൂശിൽ മരിച്ചാൽ നിങ്ങൾക്ക് രക്ഷ പ്രാപിക്കാൻ കഴിയില്ല. കാരണം നിങ്ങൾ അംഗീകരിക്കത്തില്ല ഇത്. നിങ്ങളുടെ പ്രസ്റ്റീജിനെ പറ്റി പണിയല്ല ഇത്. ഇത് ഞങ്ങളെപ്പോലുള്ളൊരു സത്യം പറഞ്ഞപ്പോൾ ഞങ്ങളുടെ പ്രസ്റ്റീജ് അതായിട്ട് മാറ്റിയതാ, ചേഞ്ച് ആക്കിയതാ. ലോകത്തിന് പ്രസ്റ്റീജ് വേണ്ടെന്ന് വെച്ചു. ലോകത്തിന്റെ ക്വാളിഫിക്കേഷനൊക്കെ പിന്നെ പറയാം. ഇപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം കേൾക്കുക. ഞാൻ ദൈവത്തിന് മുമ്പിലെ ക്വാളിഫിക്കേഷൻ ഉണ്ടോ നോക്കുക, ഓരോരുത്തരും നോക്കുക. ദൈവനീതി നിവർത്തിക്കാൻ യേശു വന്ന് സ്നാനപ്പെടാൻ ചെന്നപ്പോൾ സമ്മതിക്കാതിരുന്ന യോഹന്നാൻ സ്നാപകൻ യേശുവിൻ്റെ വാക്ക് കേട്ട് സ്നാനപ്പെടുത്തി കയറ്റി വിട്ടപ്പോൾ ഒരു റിപ്പോർട്ട് വന്നു, സ്റ്റേറ്റ്മെൻറ്റ് വന്നു. ആ സ്റ്റേറ്റ്മെൻറ്റ് സ്വർഗത്തിൽ നിന്ന് വന്നതാണത്. എന്താണ് സ്വർഗത്തിൽ നിന്ന് വന്ന സ്റ്റേറ്റ്മെൻറ്റ്? ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവങ്കൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. അതിന് മുമ്പ് യേശുവിൽ പാപമുണ്ടോ? ഇല്ല. യേശു മാനസാന്തരപ്പെടണോ? വേണ്ട. പിന്നെ ദൈവനീതിക്ക് മുമ്പിൽ യേശു കുനിഞ്ഞേ മതിയാവൂ. യേശു കുനിഞ്ഞെന്നോർത്ത് ഞാൻ കുനിഞ്ഞോളാം. അയ്യോ, കുനിയരുത്, കുനിയരുത്. എന്തായാലും ഒരപ്പച്ചനൊരിക്കൽ ചോദിച്ചതുപോലെ എല്ലാവരും സ്വർഗത്തിൽ പോയാൽ പിന്നെ നരകത്തിൽ ആര് പോകും മക്കളെ? നരകം കന്നാലി കിട്ടാനുള്ളതല്ലോ. ആ തീ ജ്വാലയിലേക്ക് പോകാൻ അപ്പച്ചൻ്റെ മനസ്സാണെങ്കിൽ അപ്പച്ച അതാ നല്ലതെന്ന് പറയുക, അല്ലാതെ വേറെ മാർഗ്ഗമില്ല. ഇവിടെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതേ മത്തായി സുവിശേഷം അഞ്ചിൻ്റെ ആറിൽ വായിച്ചതേ, വായിച്ചത് ഇങ്ങനെയായിരുന്നു, ദൈവനീതി. അത് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നല്ലേ? ആ നീതിക്ക് കീഴടങ്ങാൻ, ആ നീതിക്ക് വിധേയപ്പെടാൻ, ആ നീതിയെ അനുസരിക്കാൻ, ആ നീതിയെ പ്രവർത്തിച്ച് കാണിക്കാൻ, ആ നീതിക്ക് മുമ്പിൽ തലകുനിക്കാൻ സൃഷ്ടാവാം കർത്താവ് സൃഷ്ടിയായ നിസ്സാരനായ മനുഷ്യനായ യോഹന്നാൻ്റെ കൈക്ക് മുമ്പിൽ കുനിഞ്ഞ മാർഗം ദൈവനീതിയുടെ നിവൃത്തീകരണമായിരുന്നു. ഇതിനോട് മത്സരിച്ച് നിൽക്കുന്ന മനുഷ്യ, മറുതലിച്ച് നിൽക്കുന്ന മനുഷ്യരെ, ശിശുക്കളായിരുന്നപ്പോൾ സ്നാനപ്പെട്ടെന്ന് പറഞ്ഞ് നീതീകരണം പ്രാപിച്ച് അങ്ങ് ചെല്ല്, അവിടെ നമുക്ക് കാണാം.
എവിടെ എത്തുമെന്ന്. ശിശുക്കൾക്ക് മാനസാന്തരത്തിൻ്റെ ആവശ്യമുണ്ടോ? ശിശുക്കൾക്ക് പാവേറ്റ് പറയാനുണ്ടോ? അത് അവർക്ക് അവർക്ക് എന്തറിയാം? അവർക്ക് എന്തറിയാം? ചില ബൈബിളിൽ വായിക്കുന്നുണ്ടല്ലോ ജ്ഞാനസ്നാനമെന്ന്. അതെന്നാ സാധനം? ജ്ഞാനം പ്രാപിച്ചതിനുള്ള ശേഷമെന്നല്ലേ? ആരോ ബോധമുള്ള ഒരാൾ അങ്ങനെ കുറിച്ചു വെച്ചല്ലോ ജ്ഞാനസ്നാനം. വാക്കുകളെ ചുരുക്കട്ടെ, മനസ്സിലായെങ്കിൽ ഇന്നൊരു തീരുമാനമെടുക്കണം. ലോകം മുഴുവനും നഷ്ടമായാലും, ബാങ്കിലുള്ളതെല്ലാം ബ്രേക്കായാലും, വീട് ജപ്തി ചെയ്താലും, കടത്തന്നെ കിടക്കേണ്ടി വന്നാലും, ഫുട്പാത്തിൽ കിടക്കേണ്ടി വന്നാലും, ബസ് സ്റ്റോപ്പിൽ ഉറങ്ങേണ്ടി വന്നാലും നരകരാജ്യം വേണ്ട, ദൈവരാജ്യം വേണം. ദൈവരാജ്യം വേണം. ആർക്കതിന് താല്പര്യമുണ്ട്? ആർക്കതിന് താല്പര്യമുണ്ട്? മത്തായി മൂന്നിൻ്റെ പതിനഞ്ച് ഒന്ന് ഒരു പ്രാവശ്യം കൂടെ വായിച്ചു കേൾപ്പിക്കാം പെട്ടെന്ന്. മൂന്നിൻ്റെ പതിനഞ്ച്.
ഇങ്ങനെ സകല നീതിയെ നിവർത്തിക്കുന്നത് നമുക്ക് ഉചിതം എന്ന് ഉത്തരം പറഞ്ഞു.
ആ അടുത്തത്,
എന്നാറെ അവൻ അവനെ സമ്മതിച്ചു.
എന്നാരെ സമ്മതിച്ചു എന്ന് പറഞ്ഞാൽ ദൈവനീതി നിവർത്തിക്കാനാണ് പ്രഭു അങ്ങ് വന്നിരിക്കുന്നതെങ്കിൽ ഞാൻ ചെയ്യുന്ന പ്രവൃത്തി തന്നെ, ശുശ്രൂഷ തന്നെ ദൈവനീതി നിവർത്തിക്കലാണ്. ഞാൻ ദൈവനീതി നിവർത്തിക്കാൻ തയ്യാറാണ്. യോഹന്നാൻ സമ്മതിച്ചു കൊടുത്തു. തീ പോലെ ജ്വലിച്ചു നിൽക്കുന്ന, അഗ്നി കഷ്ണം പോലെ കത്തിക്കൊണ്ടിരിക്കുന്ന യോഹന്നാൻ സമ്മതിച്ചവനെ സ്നാനപ്പെടുത്തി. ആ സ്നാനം ദൈവം അംഗീകരിച്ചോ ഇല്ലയോ? അംഗീകരിച്ചതിൻ്റെ അടയാളമാണ് സ്വർഗം തുറന്നു. അടുത്തത്, ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവങ്കൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അടുത്തത്, പരിശുദ്ധാത്മാവിനെ ദൈവം അയച്ചു. അവൻ്റെ മേൽ പ്രാവ് പോലെ പറന്നിറങ്ങുന്ന യോഹന്നാൻ കണ്ടു. ഭാവന അല്ല, വിശ്വാസം മാത്രം അല്ല, സാങ്കല്പികം അല്ല, നിരൂപണമല്ല, അഭിപ്രായമല്ല, ആശയമല്ല, കണ്ടതാണ്. ദൈവം അംഗീകരിച്ച കാര്യം കണ്ടതാണ്. യേശുവിൻ്റെ സ്നാനം ദൈവം അംഗീകരിച്ചു. ഭാഗ്യവശാൽ കൃപയാൽ കൃപയാൽ ഞാൻ സ്നാനപ്പെട്ടപ്പോൾ എന്നെ ദൈവം അംഗീകരിച്ചു. ഞാൻ മാമോദിസ മുങ്ങിയതാണ്, അതെനിക്കറിയില്ലായിരുന്നല്ലോ എന്തിനാണെന്നും എന്താ എന്താണെന്നും. എനിക്കറിവ് വന്നപ്പോൾ, ബോധം വന്നപ്പോൾ പാപം ഏറ്റുപറഞ്ഞ് മാനസാന്തരപ്പെട്ട് ദൈവനീതിക്ക് കീഴടങ്ങി എൻ്റെ ഗുരുവായ യേശുവിനെ പിൻപറ്റാൻ സ്നാനപ്പെട്ടു.
ദൈവനീതിക്ക് കീഴടങ്ങുക, കീഴടങ്ങുക. ഈ എപ്പിസോഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് പരിശുദ്ധാത്മാവിനോട് നിങ്ങളെ ഇവിടെ അറിയിക്കാൻ കൽപ്പിച്ചത്, ആരെങ്കിലും തയ്യാറാകുന്നെങ്കിൽ ഈ നീതിക്ക് കീഴടങ്ങിയില്ലെങ്കിൽ നഷ്ടപ്പെടുന്ന ദൈവരാജ്യമാണ്, ആത്മരക്ഷയാണ്, പിന്നെ കിട്ടുന്ന നരകരാജ്യത്തിലേക്കുള്ള എന്നേക്കുമുള്ള വിധിയാണ്, തീജ്വാലയിലേക്കാണ്. ധനവാനോട് ചോദിച്ചാൽ ലൂക്കോസ് പതിനാറിൽ ധനവാന്റെ സംഭവം എഴുതിയിട്ടുണ്ട്. ധനവാൻ പറയും, ആരും ഇങ്ങോട്ട് വരരുതേ എന്നുള്ള നിലവിളിയാണ് അവിടെ കിടന്നിട്ട്. ഇങ്ങോട്ട് വരരുതേ എന്ന് ധനവാൻ നിലവിളിച്ചോ ഇല്ലയോ എന്നറിയാൻ നിങ്ങൾ ലൂക്കോസ് പതിനാറ് സമയം വരെ വായിക്കുക. ഞാൻ വാക്കുകളവിടെ അവസാനിപ്പിക്കട്ടെ. പറഞ്ഞു വന്ന കാര്യമെന്ന് പറയുന്നത്, ദൈവനീതിക്ക് അറിയാതെ നാം പോയാൽ വലിയ നഷ്ടം വരും, വലിയ നഷ്ടം വരും, വലിയ നഷ്ടം വരും. പ്രാർത്ഥിക്കുക. സ്വർഗീയ പിതാവേ, യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് പകലിൽ അങ്ങയുടെ ഈ ജനത്തോട് ആകാശം മാറി ഭൂമി മാറുമ്പോഴും മാറ്റമില്ലാത്ത തിരുവെഴുത്തിലെ സത്യങ്ങൾ ചൂണ്ടിക്കാണിക്കുവാൻ എളിയവരെ അനുവദിച്ചതിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ കയ്യിൽ കേട്ടവരായ ജനത്തെ ഭരമേൽപ്പിക്കുന്നു. അവരെല്ലാവരും യേശുവില്ലാതെ ലോകം വിട്ടു പോകാൻ, നീതിക്ക് കീഴടങ്ങാതെ ജീവിതത്തെ നഷ്ടപ്പെടുത്തുവാൻ കാരണമാകാതെ വണ്ണം പേര് പേരായി അവരെ അനുഗ്രഹിക്കണമേ. അവരേത് പ്രശ്നത്തിൽ കൂടെ ഇപ്പോൾ കടന്നു പോകുന്നുവോ ആ പ്രശ്നത്തിൽ നിന്ന് ആശ്വാസം നീക്കുപോക്കം നൽകുവാൻ പ്രകാശ വേഗതയിൽ വേഗത്തിലോടുന്ന വചനം അവരുടെ ശരീരത്തിൽ ഇപ്പോൾ പ്രവേശിക്കട്ടെ, അവരുടെ കുടുംബത്തിൽ പ്രവേശിക്കട്ടെ, അവരുടെ പ്രശ്നങ്ങളിൽ ആ വചനത്തിന് ശക്തി വ്യാപരിക്കട്ടെ, വ്യാപരിക്കട്ടെ. വിടുതലുണ്ടാകട്ടെ, സാധ്യമാകട്ടെ, സംഭവിക്കട്ടെ. എന്നെ കേട്ടതിനായി സ്തോത്രം, സ്തോത്രം. വേഗത്തിൽ വരുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. God bless you.